ബ്രിട്ടനിലെ ഏറ്റവും സുരക്ഷിതമായ യാത്രാമാർഗമായാണ് ട്രെയിൻ ഗതാഗതത്തെ കണക്കാക്കുന്നത്. കാരണം ഓരോ ദശലക്ഷം യാത്രകൾ എടുക്കുമ്പോഴും അതിൽ 16-നടുത്ത് മാത്രമാണ് കുറ്റകൃത്യങ്ങൾ നടക്കാറ്. ഇത്ര ചെറിയ നിരക്കിൽ മാത്രം കുറ്റകൃത്യങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെ ബ്രിട്ടനിൽ ചുറ്റിക്കറങ്ങാനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗമായി ട്രെയിനിനെ കണക്കാക്കാവുന്നതാണ്. എന്നാൽ യാത്രാ സമയത്ത് നിങ്ങളുടെ സുരക്ഷയും സമാധാനവും ഉറപ്പാക്കാൻ എപ്പോഴും തയ്യാറായിരിക്കുകയും ജാഗ്രത പാലിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ യുകെയിൽ ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെ സുരക്ഷിതരായിരിക്കാമെന്ന വിഷയമാണ് ഇന്ന് യുകെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്. ട്രെയിൻ യാത്രയ്ക്കായി പോകുമ്പോൾ ആദ്യം നിങ്ങൾ എത്തുന്നത് സ്റ്റേഷനിലായതുകൊണ്ട് തന്നെ സുരക്ഷയ്ക്കായി റെയിൽവേ സ്റ്റേഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പരിശോധിക്കാം. നിങ്ങൾ സ്റ്റേഷനിലായിരിക്കുമ്പോൾ ശ്രദ്ധയോടെ കാര്യങ്ങളെ കാണുക എന്നതാണ് ആദ്യം വേണ്ടത്. ഹെഡ്ഫോണുകൾ പോലെയുള്ള ശ്രദ്ധ തിരിക്കുന്ന വസ്തുക്കൾ പരമാവധി ഉപയോഗിക്കുന്നത് കുറയ്ക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒറ്റപ്പെട്ട ബാഗുകൾ കാണുകയോ സംശയാസ്പദമായ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്താൽ ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥനെയോ റെയിൽ ജീവനക്കാരനെയോ അറിയിക്കുകയും വേണം. യുകെയിലെ റെയിൽവേക്കായി നിലകൊള്ളുന്ന ഒരു പ്രത്യേക പോലീസ് സേനയാണ് ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ്. കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിനും റെയിൽ ശൃംഖലയിലെ അടിയന്തര സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്നതിനുമാണ് ഇവർ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് സഹായത്തിനായും വിവരങ്ങൾ കൈമാറുന്നതിനും ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസിനെ 0800 405040 എന്ന നമ്പറിൽ വിളിക്കുവാനും അല്ലെങ്കിൽ 610116 എന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാനുമുള്ള സൗകര്യം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റുപാടുകൾ നിരീക്ഷിക്കുകയും നിങ്ങളുടെ സാധനങ്ങൾ സൂക്ഷിക്കുകയും വേണം. നല്ല വെളിച്ചമുള്ള സ്ഥലങ്ങളിൽ മാത്രം നിൽക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. CCTV ക്യാമറകൾക്കും മറ്റാളുകൾക്കും നിങ്ങളെ കാണാൻ കഴിയുന്ന വിധത്തിൽ സ്റ്റേഷനിൽ നിൽക്കാൻ ശ്രമിക്കുക. കൂടാതെ റെയിൽ ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. പ്ലാറ്റ്ഫോമുകളിൽ മഞ്ഞ വരയ്ക്ക് പിന്നിൽ നിൽക്കുക. ട്രാക്കുകൾ മുറിച്ചു കടക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. ഇനി ട്രെയിൻ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ ട്രെയിനിനുള്ളിലെ നിങ്ങളുടെ സുരക്ഷയ്ക്കായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു ഇരിപ്പിടം കണ്ടെത്തുക. എമർജൻസി അലാറങ്ങളുടെയും എക്സിറ്റുകളുടെയും സ്ഥാനം മനസ്സിലാക്കേണ്ടതും പ്രധാനമാണ്. സംശയാസ്പദമായ രീതിയിൽ എന്ത് കണ്ടാലും ഉടൻ തന്നെ അധികൃതരെ അറിയിക്കുക. നിങ്ങൾ ഉറങ്ങാനോ മറ്റോ തയ്യാറെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബാഗുകൾ സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിനോ മറ്റേതെങ്കിലും ഉപകരണത്തിലോ വ്യക്തിപരമായ വിവരങ്ങൾ പങ്കിടുന്നതിൽ ജാഗ്രത പാലിക്കുക. ഓൺബോർഡ് വൈഫൈ ഉപയോഗിക്കുമ്പോൾ നിങ്ങളൊരു സുരക്ഷിത വെബ് പേജിലാണെന്ന് ഉറപ്പാക്കുക. അതിനായി വെബ്സൈറ്റ് അഡ്രസ്സിന്റെ തുടക്കത്തിൽ HTTPS ഉണ്ട് എന്ന് ഉറപ്പാക്കുക. ഇനി ട്രെയിനിലുള്ള രാത്രി യാത്രകളിൽ എന്തൊക്കെ കാര്യങ്ങൾ സുരക്ഷയ്ക്കായി ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ബ്രിട്ടനിലെ രാത്രിയിലുള്ള ട്രെയിൻ യാത്രകൾ പകൽ പോലെ തന്നെ സുരക്ഷിതമാണ്. ഇനി അഥവാ നിങ്ങൾ ഡെയിലി രാത്രി യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ ആ വിവരം ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസിനെ അറിയിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ യാത്രാവേളയിൽ എന്തെങ്കിലും അടിയന്തര സാഹചര്യം നേരിടുകയാണെങ്കിൽ മുൻപ് സൂചിപ്പിച്ചതുപോലെ പോലീസുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്. അതുപോലെ ട്രെയിനിൽ മദ്യപിക്കുന്നത് കുറ്റകരമാണ്. അത് പിഴകൾ നൽകേണ്ടതിലേക്കും യാത്ര ചെയ്യാനുള്ള അനുമതി നിഷേധിക്കപ്പെടുന്നതിലേക്കും നയിക്കുന്നതാണ്. അതുകൊണ്ട് യാത്രാ സമയത്ത് മദ്യം ഉപയോഗിക്കുന്നതിനെപ്പറ്റി ശ്രദ്ധാലുവായിരിക്കേണ്ടത് പ്രധാനമാണ്. ട്രെയിൻ യാത്രയ്ക്ക് മുൻപും ശേഷവും ആളുകൾ സമയം ചെലവഴിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് കാർ പാർക്കിംഗ് ഏരിയകൾ. അതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഏരിയകളിലും സ്വയം സുരക്ഷ ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്. അതിനായി സ്റ്റേഷനിലോ സമീപത്തോ പാർക്ക് ചെയ്ത ശേഷം നിങ്ങൾ ഇരുട്ടിലോ അല്ലെങ്കിൽ വെളിച്ചക്കുറവുള്ള സ്ഥലത്തിലൂടെയോ ആണ് മടങ്ങുന്നത് എങ്കിൽ പരമാവധി എക്സിറ്റിനടുത്തുള്ള പാർക്കിംഗ് ബേ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. കൂടാതെ വാഹനം സുരക്ഷിതമായി ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും വാഹനത്തിന്റെ അകത്ത് കഴിയുന്നത്ര വയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒന്നിലധികം എക്സിറ്റുകളുള്ള സ്റ്റേഷനുകളിൽ നിങ്ങളെ പിക്ക് ചെയ്യാൻ ആരെങ്കിലും വരികയാണെങ്കിൽ അവരോട് കാത്തുനിൽക്കുന്ന കൃത്യമായ സ്ഥലം ചോദിച്ച് മനസ്സിലാക്കുക. ഇനി അഥവാ നിങ്ങൾ ടാക്സിയിലാണ് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ സുരക്ഷയ്ക്കായി പ്രശസ്തമായ കമ്പനികളെ മാത്രം തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ മിനി ക്യാബ് കമ്പനികൾ മാത്രം ഉപയോഗിക്കാനും ശ്രമിക്കുക.
ഈ ലളിതമായ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലൂടെയും റെയിൽവേ ജീവനക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെയും യാത്രക്കാർക്ക് തങ്ങൾക്കും സഹയാത്രികർക്കും സുരക്ഷിതവും ആസ്വാദ്യകരവുമായ ട്രെയിൻ യാത്ര നടത്താൻ സാധിക്കുന്നതാണ്.